ഇന്നത്തെ ചിന്താ വിഷയം തയ്യാറാക്കിയത് എ രോഹിണി തിരുനാൾ, അവതരിപ്പിക്കുന്നത് ഷാഹ്ന എസ്. ഐസക് ന്യൂട്ടന്റെ ഉയരം. ലോകം എന്നെ എങ്ങനെയാണ് കാണുക എന്ന് എനിക്കറിയില്ല. എൻ്റെ നോട്ടത്തിൽ കടപ്പുറത്ത് കളിക്കുന്ന ഒരു കുട്ടി മാത്രമാണ് ഞാൻ. വല്ലപ്പോഴും ഒരിക്കൽ എനിക്കൊരു മിനുസമുള്ള ചെറുകല്ല് കിട്ടുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ കാണാതെ കിടന്ന ഒരു മനോഹര ശംഖ്. അപ്പോഴും പക്ഷേ വെളിവാക്കപ്പെടാത്ത രഹസ്യങ്ങൾ ഒളിപ്പിച്ച് അനന്തമായ സമുദ്രം എൻ്റെ മുൻപിൽ കിടക്കുകയാണ്. ലോകം ഒരുപാട് തവണ കേൾക്കുകയും പറയുകയും ചെയ്ത വാക്കുകൾ. 3 നൂറ്റാണ്ട് മുൻപ് ജീവിച്ച ശാസ്ത്രജ്ഞൻ ഐസക് ന്യൂട്ടന്റെ അവസാന വാക്കുകൾ എന്ന ഖ്യാതിയാണ് ഇവയ്ക്ക്. ആപ്പിൾ മുകളിലേക്ക് പോകാതെ എന്തുകൊണ്ട് താഴെ വീഴുന്നു എന്ന് അന്വേഷിച്ചന്വേഷിച്ച് ഗുരുത്വാകർഷണ സിദ്ധാന്തത്തിലെത്തിയ ഐസക് ന്യൂട്ടനെ പറ്റി നാം എത്രയോ കേട്ടിരിക്കുന്നു. എന്നാൽ വേറെയും ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. നാം ഇന്ന് ജീവിക്കുന്ന ലോകത്തിൻ്റെയും അതിനെ നിയന്ത്രിക്കുന്ന അറിവുകളുടെയും സൃഷ്ടിയിൽ സുപ്രധാനമായ സ്ഥാനമാണ് ന്യൂട്ടനുള്ളത്. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ അദ്ദേഹം ഗണിതശാസ്ത്രത്തിൻ്റെ പ്രൊഫസറായി ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായി ഒടുവിൽ സർ പദവി കിട്ടി. സർ ഐസക് ന്യൂട്ടനായി 1643 ജനിച്ച് 1727 അന്തരിച്ച ന്യൂട്ടന്റെ 300-ാം ചരമവാർഷികത്തിലേക്ക് ഇനിയേറെ ദൂരമില്ല. താൻ കീഴടക്കിയ ഉയരങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു വാക്യമുണ്ട്: കൂടുതലായി എന്തെങ്കിലും കാണാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ അത് എന്നേക്കാൾ ഉയരമുള്ളവരുടെ തോളിൽ കയറിയിരുന്നാണ്. നമ്മുടെ ഉയരം നമുക്ക് മുൻപേ പോയവരുടെ ഉയരത്തിൻ്റെ തുടർച്ചയാണെന്ന് തിരിച്ചറിയുന്നത് ഏറ്റവും ഉയരമുള്ള എളിമയാണെന്ന് പറയാം. നന്ദി, നമസ്കാരം. ഇന്നത്തെ ചിന്താ വിഷയം തയ്യാറാക്കിയത് എ രോഹിണി തിരുനാൾ, അവതരിപ്പിക്കുന്നത് ഷാഹ്ന എസ്. ഐസക് ന്യൂട്ടന്റെ ഉയരം. ലോകം എന്നെ എങ്ങനെയാണ് കാണുക എന്ന് എനിക്കറിയില്ല. എൻ്റെ നോട്ടത്തിൽ കടപ്പുറത്ത് കളിക്കുന്ന ഒരു കുട്ടി മാത്രമാണ് ഞാൻ. വല്ലപ്പോഴും ഒരിക്കൽ എനിക്കൊരു മിനുസമുള്ള ചെറുകല്ല് കിട്ടുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ കാണാതെ കിടന്ന ഒരു മനോഹര ശംഖ്. അപ്പോഴും പക്ഷേ വെളിവാക്കപ്പെടാത്ത രഹസ്യങ്ങൾ ഒളിപ്പിച്ച് അനന്തമായ സമുദ്രം എൻ്റെ മുൻപിൽ കിടക്കുകയാണ്. ലോകം ഒരുപാട് തവണ കേൾക്കുകയും പറയുകയും ചെയ്ത വാക്കുകൾ. 3 നൂറ്റാണ്ട് മുൻപ് ജീവിച്ച ശാസ്ത്രജ്ഞൻ ഐസക് ന്യൂട്ടന്റെ അവസാന വാക്കുകൾ എന്ന ഖ്യാതിയാണ് ഇവയ്ക്ക്. ആപ്പിൾ മുകളിലേക്ക് പോകാതെ എന്തുകൊണ്ട് താഴെ വീഴുന്നു എന്ന് അന്വേഷിച്ചന്വേഷിച്ച് ഗുരുത്വാകർഷണ സിദ്ധാന്തത്തിലെത്തിയ ഐസക് ന്യൂട്ടനെ പറ്റി നാം എത്രയോ കേട്ടിരിക്കുന്നു. എന്നാൽ വേറെയും ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. നാം ഇന്ന് ജീവിക്കുന്ന ലോകത്തിൻ്റെയും അതിനെ നിയന്ത്രിക്കുന്ന അറിവുകളുടെയും സൃഷ്ടിയിൽ സുപ്രധാനമായ സ്ഥാനമാണ് ന്യൂട്ടനുള്ളത്. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ അദ്ദേഹം ഗണിതശാസ്ത്രത്തിൻ്റെ പ്രൊഫസറായി ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായി ഒടുവിൽ സർ പദവി കിട്ടി. സർ ഐസക് ന്യൂട്ടനായി 1643 ജനിച്ച് ആയിരത്തി